Dhyan Sreenivasan ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നടൻ. ഓൺലൈൻ ഇന്റർവ്യൂകളിലൂടെ ധാരാളം ആരാധകരെ സ്വന്തമാക്കിയ Dhyan Sreenivasan അച്ഛൻ ശ്രീനിവാസന്റെയും ജ്യേഷ്ഠൻ വിനീത് ശ്രീനിവാസനൊപ്പം മലയാള സിനിമയിൽ ആരാധകർക്ക് മുമ്പിൽ തിളങ്ങി നിൽക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തിര എന്ന സിനിമയിലൂടെ മലയാള സിനിമാ രംഗത്ത് തുടക്കം.
ചേട്ടൻ വലിയ ഡയറക്ടറാണെന്നോ അല്ലെങ്കിൽ ഇയാളെന്തെങ്കിലും സംഭവം എന്നുള്ള വിചാരമൊന്നുമില്ല. ശ്രീനിവാസന്റെ എന്റെ ചേട്ടൻ, അത്ര അതിനപ്പുറമുള്ള വിലയൊന്നും പുള്ളിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഴിവുള്ള ആളെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച ചേട്ടൻ ഒരു പൊട്ടനാണ്. പുള്ളി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാനും ശോഭന ചേച്ചിയുടെ ഒരു പടം. ഞാൻ ഈ പൊട്ടനൊക്കെ ഈ ശോഭന ചേച്ചിക്ക് ഡേറ്റ് കൊടുത്തു. അങ്ങനെ ഞാൻ ആലോചിച്ചത് എനിക്ക് പുച്ഛം പുച്ഛം.
ജ്യേഷ്ഠൻ വിനീത് ശ്രീനിവാസന്റെ സിനിമയിലൂടെയുള്ള അരങ്ങേറ്റം ധ്യാൻ ശ്രീനിവാസനെ മലയാള സിനിമയിൽ ശ്രദ്ധേയനാക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നാൽപ്പതിൽപരം മലയാള സിനിമയിൽ അഭിനയിക്കാൻ ധ്യാൻ ശ്രീനിവാസന് കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയെഴുതി സംവിധാനം ചെയ്തു. നാലോളം സിനിമകൾക്ക് തിരക്കഥയൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന Vineeth Sreenivasan സിനിമയിൽ പ്രധാന നായക കഥാപാത്രമായി തിളങ്ങി പ്രേക്ഷക ശ്രദ്ധ നേടി. പഠിക്കുന്ന കാലത്ത് അച്ഛനെയും അമ്മയെയും പറ്റിച്ച് സ്വയം ഉഴപ്പുന്ന കഥകൾ ഓൺലൈനിലൂടെ പറയാൻ ഒരു മടിയുമില്ല എന്നത് ധ്യാന്റെ ഇന്റർവ്യൂകൾ കാണാൻ ഏറെ ആരാധകരെ സൃഷ്ടിക്കുന്നു.
കോളേജിലൊക്കെ പഠിച്ചോണ്ടിരുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഏഴെട്ട് ഒമ്പതിലൊക്കെ ഉണ്ട് ഗേൾ ഫ്രണ്ട്സ് എന്ന് പറയുന്ന സംഭവം. അപ്പൊ ഈ അച്ഛൻ എവിടെ നിന്നൊക്കെയോ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ചെന്നൈയിലൊക്കെ അച്ഛൻ കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ബൈക്കിലൊക്കെ രണ്ട് മൂന്ന് പെമ്പിള്ളേരെ കയറ്റി പോകുന്നതൊക്കെ. അപ്പൊ ഒരു തവണ അച്ഛൻ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പെട്ടെന്ന് പറഞ്ഞു, ഇവന് കൃഷിയായിരുന്നു കൃഷിന്ന്. ഏട്ടൻ എന്നെ ഇങ്ങനെ നോക്കി. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുകയാണേ. അപ്പൊ ഏട്ടൻ എന്നെ നോക്കിയിട്ട് കൃഷി താല്പര്യമുണ്ടോ നിനക്കെന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ, എടാ കിഴങ്ങ, ആ കൃഷിയല്ല പെണ്ണുങ്ങളുടെ കൃഷി. പഠിക്കും, എന്തിനാ പഠിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. ഈ പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ജീവിതം ഭയങ്കര സുഖമായിരിക്കുമോ? പിന്നെയല്ലേ കഷ്ടപ്പാട്. കല്യാണം കഴിക്കണം. ഇപ്പൊ പെണ്ണ് കിട്ടാ ജോലിയുള്ളവന് പെണ്ണ് കിട്ടുന്നുണ്ടോ? ഇല്ല. പെണ്ണ് കിട്ടി കഴിഞ്ഞാൽ സമാധാനമുണ്ടോ? ഇല്ല. കടയിൽ നിന്ന് വാങ്ങിച്ച് ഇതിങ്ങനെ കയറ്റി ഒരു രണ്ട് പേരിങ്ങനെ വാങ്ങിച്ചിട്ട് ബൈക്കിലോട്ട് ഇങ്ങനെ കയറാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നതും അച്ഛൻ സിഗ്നലിൽ വന്ന് ഇങ്ങനെ നിന്നിട്ട് അച്ഛൻ എവിടെയോ പുറത്ത് വേണ്ടി നിൽക്കുക. തല രാവിലെ പരീക്ഷ എന്ന് പറഞ്ഞിട്ട് പോയവനാ. ഓക്കെ, രാവിലെ പരീക്ഷ, അമ്മയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം, അഞ്ഞൂറ് രൂപ. ആ അഞ്ഞൂറ് രൂപയാണ് ഈ കാണുന്ന പേര്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. ഞാനിങ്ങനെ നിന്നിട്ട് ഹലോ ഹലോ. വീട്ടിൽ പോകുന്ന സമയത്ത് അമ്മ അവിടെ നിൽപ്പുണ്ടോ, മോനെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? അമ്മ നന്നായി ചെയ്തമ്മ എക്സാം.
Dhyan Sreenivasan കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ എല്ലാരും വീഡിയോ എടുത്ത് നോക്കും. ഞാനാണെങ്കിൽ എത്ര ഇന്റർവ്യൂലാന്ന് പറയാ ധ്യാൻ ചേട്ടനെ പറ്റി ചോദിക്കുന്നത്. ഞങ്ങളുടെ ക്യാപ്ഷൻ Dhyan Sreenivasan കൊടുക്കുമ്പോ എല്ലാവരും എടുത്ത് നോക്കും.
വലിയ ഉപകാരം.
നന്ദിയുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ഇതാണല്ലോ കാര്യമാണല്ലോ.
എന്താ എന്താ ആ ധ്യാൻ ചേട്ടൻ എല്ലാവർക്കും എന്ത് ഇഷ്ടാന്നറിയോ?
അല്ല, എനിക്ക് വലിയ ഗുണമുണ്ടല്ലോ അതുകൊണ്ട്.
Dhyan Sreenivasan എന്നുള്ള പേര് കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷാണ്, എടുത്ത് നോക്കാൻ തോന്നുന്നൊക്കെ എല്ലാരും പറയും.
നാല് വർഷത്തിൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ സിനിമ ചെയ്ത, ഇന്ത്യയിൽ സിനിമ ചെയ്ത ആള് ഞാനായിരിക്കും എണ്ണം നോക്കുമ്പോ.
ആ.
അപ്പൊ ഞാൻ എങ്ങനെയാണ് ലേസി ആവുന്നത്?
ശ്രീനി ഏട്ടന്റെ മകനായതുകൊണ്ട് മാത്രം ഇയാൾ എന്നെങ്കിലും ഒരു ഹിറ്റ് തരും എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ പടങ്ങൾ തന്നുകൊണ്ട് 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 തന്നുകൊണ്ട്.
അങ്ങനെ ആ ഞാൻ എന്റെ സംശയം, ഈ ശ്രീനിവാസന്റെ മകനായതുകൊണ്ടാണോ വിജയേട്ടൻ എന്നെ വിളിച്ച് കഥ തന്നെ?
അല്ല അല്ല അല്ല, Vineeth Sreenivasan ന്റെ ബ്രദർ ആയതുകൊണ്ട്.
അല്ല അല്ല, ഒരിക്കലുമല്ല. ഇത്രയും ഫെയിലിയേഴ്സ് ഉണ്ടായിട്ട്, ഇത്രയും ഇതുണ്ടായിട്ട് ഒരാൾക്കും ഒരു ഹിസ്റ്ററിയിൽ ഇത്രയും സിനിമ കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം എനിക്ക് ലൈനപ്പിൽ തന്നെ ഒരു പതിനഞ്ച് പടമുണ്ട് ചെയ്യാൻ വേണ്ടി. എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഞാൻ എന്താ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന എനിക്ക് ഇത്രയും സിനിമ ഉണ്ടെങ്കിൽ അതിനൊരു കൃത്യമായിട്ടൊരു ഉത്തരം വേണ്ട. അത്ര മോശം അവസ്ഥയിലാണോ സിനിമ? ആലോചിച്ച് നോക്ക്, മലയാള സിനിമ.
ഇത്രയും വർഷം അവിടെ എക്സിസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത് നിങ്ങൾ ഇൻഡസ്ട്രിക്ക് ആവശ്യം ഉള്ളത് കൊണ്ട് കൂടിയാണ്, അല്ലെങ്കിൽ പ്രേക്ഷകർ ആ ധ്യാനിനെ കാണുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്.
അതാ
ധ്യാനാണ് ഏറ്റവും കൂടുതൽ റിച്ച് കൂട്ടത്തിൽ എന്ന് പറയാൻ കാരണം എന്താ?
ഏറ്റവും കൂടുതൽ സിനിമയെന്ന് ഞാൻ പറഞ്ഞല്ലോ, മാസത്തിൽ അഞ്ച്, മാസത്തിൽ എട്ടോ ഒമ്പതോ.
ആ.
ഒരിക്കലും ഈ വരുന്ന പ്രൊഡ്യൂസേഴ്സ് ഒക്കെ ശ്രീനിവാസന്റെ മോനായതുകൊണ്ട് വരും, നിങ്ങൾക്ക് ഞാനൊരു സിനിമ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും വരില്ലല്ലോ. എന്റെ അച്ഛൻ ഇന്നേ വരെ ഒരു സിനിമയെ എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല, ഒരിക്കലുമില്ല.
അത് അ- അ- ഞാൻ ചെയ്തിട്ടില്ല,
കാരണം അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല.
ഇല്ല.
ഇല്ല, ഞങ്ങൾ അങ്ങനെ, ഞാൻ ഇതുവരെ പുള്ളിയുടെ അടുത്ത് ഒരു കാര്യത്തിന് ഇന്നേ വരെ ആവശ്യപ്പെട്ടിട്ടില്ല.
ചേട്ടനോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ചേട്ടനോട് ഞാൻ ഇന്ന് തിര പോലും ഞാൻ ഏട്ടനോട് ചോദിച്ചിട്ടില്ല.
ചേ- ഇല്ല ഇല്ല.
ബാക്കിയുള്ള മെയിൻ സ്ട്രീം ആൾക്കാരിലോട്ട് ആൾക്കാർ എത്തിപ്പെടാൻ പറ്റുന്നില്ല. എല്ലാവരും ഒരു ഗ്രൂപ്പിനകത്തും കംഫർട്ട് സോണിനകത്തും ഒതുങ്ങി സിനിമ ചെയ്യുന്നു. എല്ലാം പ്രശ്നം, പല പ്രശ്നങ്ങളുണ്ട്. മൂന്നാമതൊരാളുടെ എന്റെ പെർസ്പെക്റ്റീവ് എന്തുകൊണ്ട് എന്നിലേക്ക് ഇത്ര സിനിമ വരുന്നെന്നുള്ള ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരങ്ങളാണ് എന്തുകൊണ്ടായിരിക്കാം. കാരണം ഒരു വലിയ സിനിമ ഹൈപ്പ് ചെയ്തിട്ട് അത് ഭയങ്കര ഒരു ക്രിസ്മസിനോ ഓണത്തിനോ ഹൈപ്പ് ചെയ്തിട്ട് അത് പൊട്ടിച്ച് പണ്ടാരടക്കിച്ച് നാട്ടുകാരെ പറ്റിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇതുപോലത്തെ പരിപാടി. ഞാൻ അങ്ങനെ പറ്റിക്കാൻ വേണ്ടി നല്ല സിനിമ ചെയ്യുന്നത്. ആരോടും ചോദിച്ചു നോക്ക് ചേച്ചി, ഞാൻ ആരോടും പോയി കഥ ചോദിച്ചു. അതുകൊണ്ടല്ലേ എന്നെ ഇത്ര സ്നേഹം അവർക്ക്. ചാടണോ ചാടും, പുല്ല് പറിക്കണോ പറിക്കും, എല്ലാം ചെയ്യും. ഉം അങ്ങനെ തന്നെ നമ്മുടെ ജോലിയല്ലേ, നമ്മൾ ഫ്രീലാൻസ് ചെയ്യല്ലേ.
അയ്യോ, അന്ന് രാവിലെ എന്നാ പറയുന്നത് അതൊക്കെ ചെയ്യുവോ? ആ, ഫ്രീലാൻസ് അല്ലേ?
ഫ്രീ ആയിട്ടല്ല, പക്ഷെ ഫ്രീലാൻസ്.
അതെ. ഇപ്പൊ അച്ഛൻ എന്നാ പറയുന്നു?
അരവിന്ദ്
ആദ്യം പുറത്താക്കിയത് നന്നായി എന്ന് ചിന്തിച്ചിട്ട്.
ഇപ്പൊ ഞാനും അച്ഛനും കൂടെ ഏട്ടനെ പുറത്താക്കാൻ വേണ്ടി ആലോചിക്കുക.
ഇതുവരെ കണ്ട ധ്യാനല്ല, വേറൊരു ധ്യാനാണ് ഇനി കാണാൻ പോകുന്നത്. അതിന്റെ തുടക്കം
അങ്ങനെ ഞാൻ തീരുമാനമൊക്കെ എടുത്ത് പുതിയൊരാളായി ഇതാക്കാൻ നിൽക്കുമ്പോ മലയാള സിനിമ സമരത്തിലേക്ക്
ചേട്ടാ, ഞാൻ ചോദിക്കാൻ വരും, എന്നെ എപ്പോഴും എടുക്കും?
എടുക്കും.
സിനിമക്ക് അനുസരിച്ചാണല്ലോ. എന്ന് വെച്ചാൽ ലാസ്റ്റ് സിനിമ പൊട്ടുവാണെങ്കിൽ ഒരു പത്ത് അഞ്ച് പടം പൊട്ടിയാലും ഒരു നല്ല സിനിമ വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
സത്യം. അതെ,
സോ അതിനെ ഞാൻ അങ്ങനെ കാണുന്നത്. പക്ഷെ എനിക്കിപ്പോഴും ഒരു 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 കുറച്ചു കാലം, ആ ആ കുറച്ചു കാലത്തേക്ക് നല്ല.
ടോട്ടലി ആക്ടിങ് നിർത്താൻ പോവാന്ന്. ആ, കുറച്ച് കാലത്തേക്ക്
ഇപ്പൊ ഇപ്പോഴും ഞാൻ ഫ്ര- ഈ ഫ്രണ്ട്സ് ക്ലോസ് സർക്കിളിലുള്ള കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ചോദിച്ചു കഴിഞ്ഞാൽ പുട്ടിങ് എൻഡ്.
വേറെ ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ ട്രൂലി ഡയറക്ഷനിലേക്ക് കയറാൻ പോവാ.
യെസ് യെസ്. പതിനാല് വർഷത്തെ പരിചയം, എല്ലാ കാര്യങ്ങളും അറിയാം, അനുഭവിച്ച്.
ജെനുവിൻ ആണല്ലേ?